ആന്റോ ബലിയാടായി, കോൺഗ്രസിൽ പുതിയ പോർമുഖം. നമസ്കാരം, JanaShabdam News ലേക്ക് സ്വാഗതം. കെ പി സി സി president സ്ഥാനം വെച്ചു നീട്ടി ആന്റോ ആന്റണിയെ മോഹിപ്പിച്ചു. പിന്നെ ബോധപൂർവം സോഷ്യൽ മീഡിയയിലൂടെ അധിക്ഷേപ വർഷം. ആന്റോയെ എന്തിന് ബലിയാടാക്കിയെന്ന കോൺഗ്രസിലെ ഒരു വിഭാഗം. ആന്റോ ആന്റണി സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത ഒരു സ്ഥാനമായിരുന്നു പ്രസിഡന്റ് പദവി. എന്നാൽ A I C C general secretary ഒപ്പം നിന്നപ്പോൾ ആന്റോയും പദവി കിട്ടുമെന്ന് കരുതി. എന്നാൽ സർജിക്കൽ സ്ട്രൈക്ക് ആയത് ഭാവി മുഖ്യമന്ത്രി പദം മോഹിക്കുന്ന നേതാവെന്നാണ് ഉയരുന്ന വാർത്ത. വേലയ്ക്ക് കൂലി വരമ്പേൽ നൽകാനുള്ള തയ്യാറെടുപ്പിലാണ് ആന്റോ അനുകൂലികൾ. അല്ലറ ചില്ലറ ഉദ്ഘാടനങ്ങളും യോഗങ്ങളും ഇടയ്ക്കിടയ്ക്ക് ഡൽഹിക്ക് പോക്കുമൊക്കെയായി അടങ്ങി ഒതുങ്ങി കഴിഞ്ഞു വരികയായിരുന്നു എം പി. സംഘടനാ പ്രവർത്തനത്തിൽ തന്റേതായ ഒരു പങ്കും നിർവഹിക്കാനില്ലാതെ ഇരിക്കുമ്പോഴാണ് ഉണ്ടിരിക്കുന്നവന് ഉൾവിളി പോലെ K P C C president പദം എന്ന ഇച്ചിരി കനപ്പെട്ട ചുമട് താങ്ങാമോ എന്ന ചോദ്യമുയരുന്നത്. മധുരിച്ചിട്ട് തുപ്പാനും വയ്യ, കഴിച്ചിട്ടിറക്കാനും വയ്യെന്ന അവസ്ഥ. വീരശൂര പരാക്രമവുമായി വന്ന സുധാകർജിയെ ഇനി ഒരു നിമിഷം സഹിക്കാൻ പറ്റില്ലെന്ന നിലപാടായിരുന്നു ഒരു വിഭാഗം നേതാക്കൾക്ക്. അവർ അതിനുള്ള കരുക്കൾ നീക്കി. കത്തോലിക്കിനെ പ്രസിഡന്റാക്കണമെന്ന ആവശ്യം ഉയർന്നതോടെയാണ് ആന്റോ ആന്റണിയുടെയും സണ്ണി ജോസഫിന്റെയും പേരുകൾ വരുന്നത്. അങ്ങനങ്ങ് ഇറങ്ങിപ്പോകില്ലെന്ന് സുധാകർജി വീരസ്യം പറഞ്ഞെങ്കിലും ഹൈക്കമാൻഡ് മീശ വിരിച്ചപ്പോൾ ഇറങ്ങിപ്പോരുന്നത്രേ. അതുകൊണ്ടും ശരിയാവില്ലെന്ന് കണ്ടപ്പോഴാണ് സർജിക്കൽ സ്ട്രൈക്കായി ചെന്നിത്തല രംഗത്തെത്തിയത്. അത് വിജയിക്കുകയും ചെയ്തു. ആന്റോ ഔട്ട്. കത്തോലിക്ക പാരമ്പര്യത്തിൽ പെന്തക്കോസിന്റെ കലർപ്പ് ചേർന്നതും ആന്റോയ്ക്ക് വിനയായതായി ഒരു വിഭാഗം കോൺഗ്രസുകാർ തന്നെ പറയുന്നുണ്ട്. അതാകാം ദീപിക ലേഖനത്തിന് പിന്നിൽ. ഇപ്പോൾ പറയുന്ന ഒരുത്തനും സൈബർ ആക്രമണം നടന്നപ്പോൾ പ്രതിരോധിക്കാൻ എത്തിയിരുന്നില്ലെന്നും ഒരു അകത്തള സംസാരമുണ്ട്. ആന്റോ പറയുന്ന ഗൂഢാലോചന അകത്തുനിന്നു തന്നെ, പിന്നല്ല. ബി ജെ പി സഹായം ഉണ്ടായി എന്ന് പറയുമ്പോൾ എന്നാൽ എന്നാ ഈ സഹായം കിട്ടാതിരുന്നതെന്നും സ്മാർത്ത വിചാരകർ ചോദിക്കുന്നു. News desk JanaShabdam.